പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ എന്റെ പ്രിയപ്പെട്ട ഇന്ന് നവംബർ എട്ടാം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കും ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠ വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവ് സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ അങ് ഈ പ്രാർത്ഥനയിൽ കൂടാൻ അങ്ങനെ അങ്ങടെ മക്കൾക്ക് കഴിഞ്ഞതിനോർത്ത് അവരങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോ ഒത്തിരിയേറെ ആഗ്രഹങ്ങളും ഒത്തിരി ചിന്തകളും ഒത്തിരി എത്രയോ മനുഷ്യർ ഭാഗ്യ ഭത്തി ബഹുമാനത്തോടെയാണ് ഈശയെ ഈ പ്രാർത്ഥനാ സമയം ഒരുങ്ങി നീ ശ്രദ്ധയോടെ നിൽക്കുന്നത് അവരുടെ വ അങ്ങയുടെ വലതു അവരുടെ ശിരസിൽ ഇപ്പൊ വെക്കണം കർത്താവേ അവരുടെ രോഗങ്ങളെ നീ ഏറ്റെടുക്കണ അടിപ്പിണറുപോലെ വൈദ്യുത ആഘാതം പോലെ ദൈവികമായ ശക്തി ഈ നിമിഷം നിങ്ങളിലേക്ക് ആവശ്യിക്കുകയും നിങ്ങളുടെ ആന്തരിക അവയവങ്ങളും തൊക്കുകളും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കുതിരപ്പെരട്ടെ മാതാവേ കൃാർത്താരൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവിൻ്റെ ഉറപ്പിലാണ് അമ്മ ഞങ്ങൾ നട ഈ പ്രാർത്ഥന നടത്തുന്നത് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ശക്തിയും അനുഗ്രഹവും സൗഖ്യവും വിടുതലും അനുഭവിക്കുന്നവരെ അമ്മയുടെ പ്രത്യക്ഷഘഘടത്തിന്റെ സാക്ഷികളാണെന്ന് ഞങ്ങള് സ്വയം തിരിച്ചറിയുന്ന അമ്മ കട കർത്താവ് ജയി കേസ് കേസിൽപ്പെട്ടൊരുക്കുന്നവര് എൻ്റെ ഈശ്വര ഉന്നതമായ നാം നിങ്ങളെ ആസ്വദിക്കുന്നു പലരെ ഭിന്നതകൾ നിലനിൽക്കുന്നിടത്ത് പുരോഗമന ഇല്ലാതിരിക്കുന്ന അവസ്ഥകളില് നിങ്ങളുടെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്നത്തെ മുഴുവൻ സംരംഭങ്ങൾ ഇന്നത്തെ മുഴുവൻ ചിന്തകള് ഇന്നത്തെ മുഴുവൻ ഇടപാടുകള് ഇന്നത്തെ മുഴുവൻ കൈവപ്പുകൾ ഇന്നത്തെ മുഴുവൻ എഴുത്തുകൊത്തുകള് ഇന്നത്തെ മുഴുവനും കർത്താൻ നാമത്യാസ്വദിക്കുന്നു അശുദ്ധാത്മ സുരക്ഷി നമ്മളെന്ത് കാണുന്നത് അഞ്ച് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണും അവർ ദൈവത്തെ കാണും ആ ഹൃദയശുദ്ധി നമ്മള് എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും വ്യാജമായി എല്ലാത്തരം കുറ്റങ്ങൾ ആരോപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആഹ്ലാദം സന്ദർശിക്കുകയും സ്വർഗം നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും ഈ പ്രതിഫലത്തിലേക്കാണ് ഹൃദയശുദ്ധി പറയുന്നത് ദൈവത്തെ കാണുമെന്ന് പറഞ്ഞാൽ എന്താണ് പ്രതിഫലം വലുതായിരിക്കുമെന്നല്ലേ പറയണമെന്നില്ലേ അപ്പോൾ സ്വർഗസ്തമായ ഒരു അവസ്ഥയിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ആനന്ദിക്കുന്നതാണ് നമ്മുടെ സുപ്രശിഷ്ഠത്തിൻ്റെ ലക്ഷ്യമെന്ന് അറിയാവില്ല സുശുദ്ധ ജീവിതത്തിന്റെ അതുകൊണ്ടാണ് ആ ഹൃദയശുദ്ധിയും സ്വർഗവും തമ്മിലെ ബന്ധപ്പെട്ടിരിക്കുന്നത് ഹൃദയശുദ്ധിയെന്ന് പറയുന്നത് വക്രതയില്ലാത്ത കൗഡില്യമില്ലാത്ത കാപുട്ട്യമില്ലാത്ത ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള ശുദ്ധതയാണ് എന്റെ ഹൃദയശുദ്ധത ഉണ്ടായിട്ട് കാര്യല്ല പരിശുദ്ധ അമ്മയാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും വലിയ ഹൃദയശുദ്ധിയുള്ള ആള് എൻ്റെ കാര്യം അറിയാം അവർക്ക് പതിനാറ് വയസ്സാ അപ്പോൾ അവർ പറഞ്ഞത് ഗർഭം ധരിക്കും എന്ന് പറഞ്ഞത് ശുദ്ധത കൊണ്ടല്ലേ ഗർഭം ധരിച്ചത് അവരത് അവരത് വിശ്വസിച്ചു അതാണ് അവര് ദൈവത്തെ ഗർഭം ധരിച്ചത് വിശ്വാസവും വിശുദ്ധ ഹൃദയശുദ്ധതയും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട് വിശ്വസിക്കുന്നവന് അടിസ്ഥാന യോഗ്യത എന്ന് പറഞ്ഞ ഹൃദയശുദ്ധതയാണ് എന്താണ് നമ്മളെ ക്യാൻസർ നാനാ സ്റ്റേജ് ഡോക്ടർ പറഞ്ഞു അറിയിക്കേണ്ടവരെ അറിയിക്കാൻ പറഞ്ഞ് ഹൃദയശുദ്ധിയുള്ള പറയും ക്യാൻസറൊക്കെ കർത്താവ് താഴെ അല്ലേ അത്

പറയുന്ന ഹൃദയശുദ്ധത ഒരു ഹൃദയശുദ്ധത എനിക്ക് എനിക്ക് ലഭിക്കുവാൻ അതുവഴി ക്രിസ്തുവിനെ സ്വീകരിക്കാൻ സ്വീകരിക്കാൻ കൊടുക്കുവാൻ ഒരുക്കണമേന്റെയും പുത്തന്റെയും അശുദ്ധൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക